പതിനായിരങ്ങൾ മുടക്കിയ പ്രസവരക്ഷ ചെയ്തും പലർക്കും പല കാര്യങ്ങളും നേടാൻ സാധിക്കാറില്ല. പഴയതുപോലെ ശരീരം മാറാറില്ല. എന്നാൽ ദിയാകൃഷ്ണയ്ക്ക് അങ്ങനെയല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവച്ച ഓമിക്കുട്ടനുമായിട്ടുള്ള ചിത്രത്തിൽ diya പഴയതുപോലെ മെലിഞ്ഞു എന്നാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. പതിനായിരങ്ങൾ വിലയുള്ള വലിയ രീതിയിലെ ഒരു പ്രസവരക്ഷ തന്നെയാണ് diya ചെയ്യുന്നത്. ആ പ്രസവരക്ഷ വളരെയധികം ഉപയോഗപ്രദമായി ഉള്ളതാണ് തന്നെ മനസ്സിലാകുന്നു. സാധാരണ എല്ലാവരും അത് ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രാധാന്യം നൽകാറില്ല എന്ന് പറയാം. എല്ലാവരും മുന്നോട്ട് പങ്കുവയ്ക്കുന്ന രീതിയിൽ തന്നെ ഇതിനെ കൊണ്ടുപോകുന്നുമുണ്ട്. പ്രേക്ഷകർ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ദിയാകൃഷ്ണയുടെ പ്രസവരക്ഷയുമായിട്ടുള്ള ചർച്ചകളും നടത്തുന്നത്. പ്രേക്ഷക പ്രീതിയിൽ നിൽക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇത്തരത്തിൽ തന്നെയാണ് വാർത്തകളിൽ കൂടുതൽ വ്യക്തമാകുന്നത്. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടമാണ് എന്നും പറയുന്നു. പ്രേക്ഷകർക്കും ഇത് വളരെയധികം താല്പര്യമുള്ളതാണെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി വാർത്തകൾ പ്രതികരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ദിയാകൃഷ്ണയുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത തന്നെയാണ് കൂടുതലും ഏറ്റെടുക്കുന്നത് എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാം. ദിവസേന നിരവധി കാര്യങ്ങൾ സമ്പാദിക്കുന്ന ഒരു വ്യക്തിയാണ് diya krishna എന്ന് ഇടയ്ക്ക് വാർത്തയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരു സമയത്ത് ദിയയുടെ പ്രണയത്തെക്കുറിച്ചും ചർച്ചകൾ നടന്നിരുന്നു. തൻ്റെ ഒപ്പം കൂടി തന്നെ മാക്സിമം ചൂഷണം ചെയ്യുന്ന കടന്നു കളഞ്ഞ സുഹൃത്തുക്കളെക്കുറിച്ച് പലവട്ടം diya തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ പലരെക്കുറിച്ചും വെളിപ്പെടുത്താൻ ദിയയ്ക്കൊരു മടിയുമില്ലായിരുന്നു. diya എല്ലാ കാലവും അതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടേ ഉള്ളൂ. കൂടുതൽ കാര്യങ്ങൾ പറയുന്ന ദിയയെ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടവുമാണ്. എല്ലാം തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് diya എന്നാണ് എല്ലാവരും പൊതുവെ പറയാറുള്ളത്. ദിയയുടെ ആ സ്വഭാവം തന്നെ ദിയെ പലപ്പോഴും കുടുക്കിൽ ചാടിച്ചിട്ടുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രമാണ് diya പുറത്തു കൊണ്ടുവരാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ദിയയ്ക്ക് ഈ പ്രശ്നമെന്നും പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. diya എല്ലാവരോടും ഇത്ര സത്യസന്ധമായി പെരുമാറേണ്ട കാര്യമില്ല എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് നിലവിലെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നതോടൊപ്പം തന്നെ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ദിയയും പറയാറുണ്ട്. ദിയയുടെ ആരാധകരെല്ലാം അത് കേട്ടാണ് ദിയയുടെ പിന്നാലെ നിൽക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ദിയയുടെയും കുഞ്ഞിൻ്റെയും ഏറ്റവും പുതിയ വാർത്ത കൂടി ഏറ്റെടുക്കുന്നു. അതിൽ പ്രസവരക്ഷയെക്കുറിച്ചും അതുപോലെ diya തൻ്റെ ശരീരം വീണ്ടെടുക്കുന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. diya അത് നന്നായി ചെയ്യുന്നുണ്ട്. കോടികളും ലക്ഷങ്ങളും അവരുടെ ബിസിനസ്സിലൂടെ അവർക്ക് ഒഴുകുകയാണ്. അതൊക്കെ അവർക്ക് പ്രസവരക്ഷയിലേക്ക് മുടക്കാൻ സാധിക്കും. അതൊരു വലിയ കാര്യം തന്നെയാണ്. അവർ ലക്ഷങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ആ ലക്ഷങ്ങൾ കടയിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ടെന്നും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പുതിയൊരു ഷോപ്പ് കൂടി എടുത്തിട്ടുണ്ട്. അത്ര വലിയ ബിസിനസ്സിലേക്ക് മാറുകയാണ് ഓ ബൈ Ozy എന്ന ഈ ഒരു 24 വയസ്സുകാരി മാത്രം തുടങ്ങിയ ഒരു കാര്യം. നിരവധി കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ ചർച്ച ചെയ്യുന്നുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകളെ പ്രതികരിക്കുന്നതും ഏറ്റെടുക്കുന്നതുമൊക്കെ ഒരേപോലെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുന്നതും ഇങ്ങനെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.